പത്രപ്രവർത്തനത്തിന്റെ തിരക്കൊഴിയുന്ന രാത്രികളിൽ ഒരു കോൾ എന്നെ തേടി വരാറുണ്ട്. പ്രശസ്ത ഗായകൻ നിസാം അലിയുടെ ഫോൺ കോൾ. വലിയ ആശ്വാസമാണ് നിസാം അലി എനിക്ക് നൽകുന്നത്. ഒരുപാട് ഒരുപാട് ആശ്വാസം. നിസാം അലി നന്നായി പാടും എന്ന് മാത്രമല്ല, ഗാനമേളയിൽ സജീവമാണ്. വിദേശ രാജ്യങ്ങളിൽ അടക്കം നിരവധി ഗാനമേളകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. വെർസറ്റൈൽ സിംഗർ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. Versatile singer. പല ഗായകരുടെയും ഹിറ്റ് പാട്ടുകൾ നിസാം അലി പാടുമ്പോൾ അതിനൊരു വലിയൊരു മാനം കൈവരുന്നു. നിസാം അലി ഒരു ഗായകൻ മാത്രമല്ല, നിരവധി സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ. അതാണ് നിസാം അലിയുടെ മറ്റൊരു മുഖം. എറണാകുളം ആലുവ സ്വദേശിയാണ് അദ്ദേഹം. വളരെ പെട്ടെന്നാണ് സംഗീത നഭസിൽ അദ്ദേഹം കുതിച്ചുയർന്നത്. നിസാം അലിയുടെ പാട്ടുകൾ നമ്മെ മറ്റൊരു തലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. മരണത്തിനും ജീവിതത്തിനും ഇടയിലായി പോകുന്ന നിമിഷങ്ങളിലൊക്കെ നിസാം അലി വിളിക്കാറുണ്ട്. നിസാം അലി എനിക്ക് വേണ്ടി പാടാറുണ്ട്. അത്ര ഹൃദയബന്ധം നിസാം അലി ഞാനുമായി പുലർത്തുന്നു. നിസാമിന് പറയാനുള്ളത് പോസിറ്റീവായ കാര്യം മാത്രമാണ്. നെഗറ്റീവായ ഒന്നും അയാൾ പറയില്ല. അതാണ് നിസാം അലിയുടെ പ്രത്യേകത. നിസാം അലിയുടെ ഗാനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള സംഗീത വശങ്ങളും സംഗീത വിദ്യകളും അദ്ദേഹത്തിന് ഹൃദയസ്ഥമാണ്. യേശുദാസിന്റെയും ജയചന്ദ്രന്റെയും MG ശ്രീകുമാറിന്റെയും ഒക്കെ പാട്ടുകൾ നിസാം അലി പാടുമ്പോൾ അതിന് മറ്റൊരു തലം കൈവരുന്നുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. വിദേശ രാജ്യങ്ങളിൽ നിരവധി നിരവധി ഷോകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പാവപ്പെട്ടവർക്കായി ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു സംഭവം തന്നെയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെതായ ഒരു നിലപാട് തറയുമുണ്ട്. ആ നിലപാട് തറയിൽ നിന്ന് അദ്ദേഹം പ്രവർത്തിക്കുന്നു. സാധാരണ ഒരു കലാകാരൻ സമൂഹത്തിൽ നിന്ന് അകന്നു നിൽക്കും. പക്ഷേ നിസാം അലി അങ്ങനെയല്ല. അയാൾ സമൂഹത്തിൽ നിന്ന് ഒരിടത്തും ഒരിക്കലും അകന്ന് നിൽക്കുന്നില്ല. സമൂഹത്തോടൊപ്പം ഓരം ചേർന്ന് അയാൾ പോകുന്നു. നിസാം അലിയെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. നിസാം അലിയുടെ പാട്ടുകൾ കേൾക്കണം എന്നാഗ്രഹിക്കുന്നവർ നിസാം അലിയുടെ നമ്പറിൽ ബന്ധപ്പെടുക. നിസാം അലിയുടെ നമ്പർ ഞാനിതിനൊപ്പം കൊടുക്കുന്നുണ്ട്. നിസാം അലിയുടെ പാട്ട് കേൾക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് ഈ നമ്പറിൽ വിളിക്കാം. അദ്ദേഹം കേരളത്തിലുടനീളമല്ല, ഇന്ത്യയിലും വിദേശത്തും ഒക്കെ ഗാനമേള നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഗാനമേള നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ നമ്പറിൽ വിളിച്ച് അദ്ദേഹത്തിനോട് പറഞ്ഞാൽ മതി. നല്ലൊരു കലാകാരനാണ്, നല്ലൊരു ചാരിറ്റി പ്രവർത്തകനാണ്. നല്ലൊരു കലാകാരനും നല്ലൊരു ചാരിറ്റി പ്രവർത്തകനുമായ നിസാം അലിയെ അഭിമാനപൂർവ്വം Politics Kerala പരിചയപ്പെടുന്നു.